ഇതാണ് ദിമാപൂർ മാർക്കറ്റ്, പട്ടി മാർക്കറ്റ്. ഇവിടെ അരണ, പാമ്പ്, തേള്, പഴുതാര, പല്ലി, പുഴു, എന്തിന് ഇതാണ്ട് എലി, എലിയുണ്ട്. എലികളെ വീഡിയോ.
क्या चाहिए भाई? വീഡിയോ कहाँ से आया?
കേരള
കേരള. കേരളത്തിലേതാ?
മലയാളി മലയാളിയാണല്ലേ?
മലയാളി.
ഞാൻ കോഴിക്കോട്.
കോഴിക്കോടാ?
ആ
ഞാൻ കണ്ണൂര്. ആ, ഞാൻ ഇപ്പൊ ഇവിടെ ഇരുപത് വർഷമായിട്ട് സെറ്റിലാണ്.
ഇവിടെ നാഗാലാൻഡിലെ ഫാമിലി.
ആ, നാഗാലാൻഡില്. ഫാമിലി ഫാമിലി ഉണ്ട്, രണ്ട് പിള്ളേരുണ്ട്.
ആ ആ അടിപൊളി.
ആ, എന്താ എലുവാണോ?
ഇത് ഇത് സെയിലുള്ള കഴിക്കാൻ പറ്റുമോ?
ആ, സെയിലിന്. ആ, ഇത് പീസിന് അമ്പത് റുപ്യ അല്ലേ?
എത്ര ഇന്നലെ? അമ്പത് റുപ്യ.
അമ്പത് റുപ്യ.
അല്ല, ഇത് വാങ്ങിയിട്ട് നമുക്ക് കുക്ക് ചെയ്യാന്.
അതേ നമ്മൾ ചെയ്തത്. നമ്മൾ വൈഫ് ഇവിടെ ഹോട്ടലാണ്.
ഏ
ആ, വൈഫിന് ഇവിടെ തൊട്ടപ്പുറത്ത് ഹോട്ടലുണ്ട്. അപ്പൊ ഇവിടുന്ന് വാങ്ങുന്ന സാധനം അവിടുന്ന് ഫ്രൈ ആക്കിയിട്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണം, മസാല വേണോ ഗ്രേവി ടൈപ്പ് വേണോ, അങ്ങനെ വെച്ചാൽ ചെയ്തു തരും.
ആ അല്ല, ഇവിടെ വാങ്ങിയാല് നമുക്കത് ഫ്രൈ ചെയ്ത്. ഓക്കെ.
ആ, ഇനി എപ്പോ എത്തിയ?
അവിടെ ഞങ്ങൾ ഒരു മുപ്പത് പേരുണ്ട് കോഴിക്കോട്.
ആ, മുപ്പതാളുണ്ട്.
ആ, കറങ്ങാൻ ഇറങ്ങി അവിടെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്.
അപ്പൊ ബാക്കിയുള്ള ആൾക്കാ ഉണ്ടല്ലേ? ആ ആ
അല്ല, പിന്നെ ഈ സാധനങ്ങളൊക്കെ നിങ്ങളുടെ
അല്ല എല്ലാ എല്ലാം നമ്മളെ വൈഫിന്റെ ടീമാണ്.
ആ അത് നിങ്ങളെ മോളാണോ?
ആ, അവളെ ദീദി, ആളെ നമ്മളെ മൂത്താള. ആ, എന്റെ മോളാ പോകുന്നത്.
ആ, അവിടെ എന്താ വിൽക്കണ അവിടെ?
ഓ- ഓളെ അവിടുന്ന് ഓന്തിനെ വെക്കും.
പോന്ത്. ആ ആ
ആ, പിന്നെ വേറൊരു മോനുണ്ട്. ഓനെ വെച്ചാല് അണ്ണാക്കോട്ടെ, നമ്മളെ അണ്ണ അണ്ണാർക്കണ്ണ തന്നെ.
ആ അണ്ണാറക്ക. ആ ആ അത് ഫ്രൈ ചെയ്യോ?
അത് ഫ്രൈ. അത് രണ്ടാൾക്കും ഓരോ സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. ചെറിയ പിള്ളേരല്ല, അതങ്ങനെ ചെയ്തത്
ആ ആ മൊത്തം ഈ മാർക്കറ്റ് മൊത്തം ഇത് തന്നെയാണോ?
നമ്മളാണ്.
ആ ആ ആ
അല്ലേ, ഓളെ കുടുംബക്കാരാണ്. ആ, അപ്പൊ ഞാനിപ്പോ ഇവിടെ കല്യാണം കഴിച്ച് സെറ്റായി.
ആ അടിപൊളി.
ഇപ്പൊ ഇതന്നെ പരിപാടി. ഇത് പീസിന് നമ്മളെ വൈറ്റേലി, അത് പീസിന് അമ്പത് റുപ്യ.
ആ അമ്പത് റുപ്യ.
ആ, നല്ല സാധനം.
അമ്പത് രൂപക്ക് ഇതാ ഈ വൈറ്റ് എലിനെ.
നാട്ടിൽ ഇതിനെല്ലാം അടിച്ച് കൊല്ലും, അല്ലെങ്കിൽ പിന്നെ ആംസ്റ്റർ പറഞ്ഞിട്ട് വെക്കും.
ആ ആ ആ കഴിക്കും.
ഇവിടെ അതല്ല, ഇവിടെ എല്ലാവരും കോമൺ ആയിട്ട് കഴിക്കുന്നതാണ്.
വേറെന്തൊക്കെയല്ലേ ഇവിടെ?
പിന്നെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്, ബാക്കി കാണിച്ചു തരാം.
ആ, ഇവന്റെ കൂടെ പോയാ മതി.
ഓക്കെ.